സി പി എം പ്രവർത്തകനായ ബെൽജി ബി ജെ പിയിൽ ചേർന്നു. ഇന്ന് ബി ജെ പി പാർട്ടി ആസ്ഥാനത്ത് നടന്ന സ്വീകരണ ചടങ്ങിൽ ബി ജെ പി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ ഷാൾ അണിയിച്ചാണ് പാർട്ടി അംഗത്വം നൽകിയത്. ബി ജെ പി ജില്ലാ north secretary V C Shaji, B J P area president P V Vaidyanathan, Chelakkara മണ്ഡലം സെക്രട്ടറി പി കൃഷ്ണകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം കൃഷ്ണകുമാർ നായിഡു, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് റോയ് പോൾ, മുതിർന്ന പാർട്ടി പ്രവർത്തകരായ വാസുദേവൻ, വേണുഗോപാൽ, J P area secretary Sukumaran, Gangadharan, പ്രവർത്തകരായ സുരേഷ് കുമാർ, റിനീഷ് എന്നിവരും പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ കൂടുതൽ പേർ മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിലേക്ക് എത്തുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ടി സി പ്രകാശൻ പറഞ്ഞു.
സഹപ്രവർത്തകരെ, മുതിർന്ന പാർട്ടി അംഗങ്ങളെ, ഇന്ന് ഓരോ ദിവസവും ഭാരതീയ ജനതാ പാർട്ടിക്ക് സന്തോഷത്തിന്റെ ദിനങ്ങളാണ്. കാരണം ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചത് മുതൽ, അല്ലെങ്കിൽ കഴിഞ്ഞ ബൈ ഇലക്ഷൻ കഴിഞ്ഞത് മുതൽ ദേശീയതയിലേക്ക്, ഈ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് മറ്റുള്ള പാർട്ടികളിൽ നിന്നും പല പ്രവർത്തകരും വന്നുകൊണ്ടിരിക്കുന്നതാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇന്ന് ഒരു വിശ്വാസയോഗ്യമായ പാർട്ടി അല്ലെങ്കിൽ ദേശരക്ഷയ്ക്ക് ഉതകുന്നൊരു പാർട്ടി എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. ആ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആ ഒരു ഇത് കണ്ടിട്ട് പാ- പാർട്ടിയിലേക്ക് ധാരാളം ആളുകൾ വരുന്നുണ്ട്. നമ്മൾ അവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ദേശീയതയിലേക്ക് സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലൊരു സുദിനമാണ് ഇന്ന്. ഏഹ് സ്കൂൾ തലം മുതൽ എസ് എഫ് ഐയിലും ഡി വൈ എഫ് ഐയിലും അതുപോലെ സി പി എമ്മിലും പ്രധാന ചുമതലകളൊക്കെ വഹിച്ച ഒരു പ്രവർത്തകൻ ഇന്ന് നമ്മുടെ പാർട്ടിയിൽ അംഗത്വം എടുക്കാൻ വന്നിരിക്കുകയാണ്. ബെൽജി എന്ന് പറയുന്ന ആ പ്രവർത്തകനെ ഞങ്ങൾ സ്നേഹാദരപൂർവ്വം നമ്മുടെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
बोलो भारत माता की जय। बोलो भारत माता की जय। बोलो बीजेपी की जय। बीजेपी जय जय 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 बीजेपी। बोलो भारत माता की जय।
എല്ലാ നാട്ടുകാരുടെ മുമ്പായും പാർട്ടി പ്രവർത്തകരുടെ മുമ്പായും ഞാൻ എൻ്റെ കാര്യങ്ങളെ പറയുകയാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം ഭാരതീയ ജനതാ പാർട്ടിയോട് ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആ, പുതിയ കാലഘട്ടത്തിനനുസരിച്ച് പ്രത്യേകിച്ച് പഴയന്നൂരിൽ ഒരു പുതിയൊരു മാറ്റത്തിൻ്റെ അല അല അലയടി കേൾക്കുവാൻ തക്കവണ്ണം ഈ അഴിമതി വിരുദ്ധ ഭരണം മാറി ഒരു പുതിയൊരു ഭരണം ഈ പഴയന്നൂരിൽ കാഴ്ചവെക്കുവാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴി കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ചിട്ട് വേണ്ട വിധത്തിൽ ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യുവാൻ കഴിയാതെ വണ്ണം തൊഴിലുറപ്പുകാരെയും കുടുംബശ്രീ പ്രവർത്തകരെയും എന്ന് വേണ്ട നാനാവിധ തുറകളുള്ള ആളുകളെയും വഞ്ചിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രാവശ്യം പഴയന്നൂർ പഞ്ചായത്തിൽ ബി ജെ പിക്ക് വേണ്ടതായ പ്രതിനിധികൾ ഈ പഞ്ചായത്തിൽ ഉണ്ടാകാൻ വേണ്ടി ഞങ്ങൾ അത് ഏഹ്, ഞാനും ഇവരോട് കൂടെ ചേർന്ന് പ്രവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. ഈ പഞ്ചായത്തിൽ, വരുന്ന പഞ്ചായത്തിൽ ബി ജെ പി ഇല്ലാതെ ഒരു ഭരണം കാഴ്ചവെക്കുവാൻ ഒരു പാർട്ടിക്കും കഴിയില്ല എന്ന് ഞങ്ങൾ ഇവിടെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്.
Laptop, desktop, printer, C C T V എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, C C T V installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.